കർത്താവിൽ വാത്സല്യമുള്ള ദൈവമക്കളെ, തിരുപ്പിറവിക്കായി ഒരുങ്ങുന്ന നോമ്പിൻ്റെ പ്രാർത്ഥനയുടെ നാലാം ദിവസമായി ഇന്ന് ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് അയക്കുന്ന ഒരു ധ്യാന ചിന്തയാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം പത്താം വാക്യം. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ആമേൻ. ഈ തിരുവചനം ദൈവം നമ്മുടെ ജീവിതത്തിനായി എഴുതിവെച്ച ഒരു ജീവൻ്റെ സന്ദേശമാണ്. നീ ഭയപ്പെടേണ്ട, അത് ദൈവം നമുക്കായി നൽകുന്ന ഒരു ആശ്വാസ വചനമാണ്. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഉണ്ടാകുന്ന ഭയം എന്താണ്? ഭാവി ജീവിതത്തെക്കുറിച്ചോ, സാമ്പത്തിക പ്രശ്നങ്ങളെയോ, കുടുംബത്തിൻ്റെ വേവലാതികളോ, നിന്റെ ആരോഗ്യത്തെക്കുറിച്ചോ? എന്നാൽ ദൈവം പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ക്രിസ്തുവിൻ്റെ വരവിനായുള്ള കാത്തിരിപ്പിൻ്റെ ആദ്യ പടിയാണ് ഭയം വിട്ടൊഴിയുക എന്നത്. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും. ദൈവത്തിൻ്റെ ഉറപ്പാണത്. തളർന്നു പോയ ദിവസങ്ങൾ ഉണ്ടായേക്കാം. എനിക്കിനിയും ഒന്നും കഴിയില്ല എന്ന് നീ മനസ്സിൽ ചിന്തിച്ച ദിവസങ്ങളുണ്ടായേക്കാം. പക്ഷേ ദൈവം പറയുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും. നോമ്പിൻ്റെ ഈ ദിവസങ്ങളിൽ ദൈവം നമ്മെ ആത്മാവിൽ പുതുക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ പുതിയ ഒരു കരുത്തു നൽകുകയാണ്. ഞാൻ നിന്നെ സഹായിക്കും. നമുക്ക് ചില വഴികൾ എങ്ങനെ പോകണം, എവിടേക്ക് പോകണം, എന്ത് തീരുമാനിക്കണം എന്നറിയില്ല. പക്ഷേ ദൈവം നമ്മൾ കാണാത്തിടത്ത് പോലും നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഏത് വാതിലുകൾ അടഞ്ഞാലും ദൈവം തുറക്കേണ്ട വാതിലുകൾ തുറക്കുക തന്നെ ചെയ്യും. വലം കൈ കൊണ്ട് നിന്നെ താങ്ങും. ദൈവത്തിൻ്റെ വലം കൈ എന്നത് സംരക്ഷണത്തിൻ്റെ കൈയാണ്. അത് രക്ഷയുടെ കൈയാണ്, സ്നേഹത്തിൻ്റെ കരങ്ങളാണ്. ഒരിക്കലും നമ്മെ വീഴുവാൻ അനുവദിക്കാത്ത ആശ്വാസകരമായ കരങ്ങളാണ്. മകനെ, മകളെ, നീ ഒറ്റയ്ക്കല്ല. നിന്റെ ജീവിത പോരാട്ടങ്ങളെ ദൈവം കാണുന്നു. കണ്ണുനീരിൻ്റെ ശബ്ദം കേൾക്കുന്നു. നിന്റെ ഭയത്തെ അവൻ മാറ്റും. നിന്നെ താങ്ങി നടത്തും. ഭയത്തിന് പകരം ധൈര്യവും, നിരാശയ്ക്ക് പകരം പ്രത്യാശയും, തളർച്ചയ്ക്ക് പകരം ദൈവിക കരുത്തുമുണ്ടാകട്ടെ. ദൈവം നിങ്ങളോട് കൂടെയുണ്ട്, എന്നും ഇന്നും എന്നും എപ്പോഴും. ആമേൻ.